എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനയും കൂടെ ഉറങ്ങാൻ കിടക്കുവാണ്. അപ്പൊ ആദർശ് നന്നായിട്ട് ഉറങ്ങി. പക്ഷെ നയനയ്ക്കാണ് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നയനയുടെ മനസ്സിലേക്ക് ഒരു ഡിസൈനിങ് ഒക്കെ വരുവാണ്. നയന പിന്നീട് പതുക്കെ എഴുന്നേറ്റു. പതുക്കെ എഴുന്നേറ്റ് എന്ത് ചെയ്യണം, പേനയും പേപ്പറും ഒക്കെ എടുത്തു. ഡിസൈൻ മനസ്സിലേക്ക് വന്നു കഴിയുമ്പത്തേനും അത് വരയ്ക്കണമല്ലോ. അപ്പോഴേക്കും ആദർശ് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് ചോദിച്ചു, ഇതെന്താ നയന, നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഉറക്കം വരുന്നില്ല ആദർശേട്ടാന്ന് പറയാ. നല്ല കഥയായി, രാത്രിയിൽ ഉറങ്ങാതെ പിന്നെ നീ എന്തെടുക്കാൻ പോവാ? അത് പിന്നെ എന്റെ മനസ്സിലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, എനിക്കത് വരയ്ക്കണമെന്ന് പറയാം. ഈ പാതിരാത്രി സമയത്താണ് ഡിസൈൻ വരയ്ക്കണേ. അത് പിന്നെ ആദർശേട്ടാ, ഒരു ഡിസൈൻ നമ്മുടെ മനസ്സിൽ വന്നാൽ പിന്നെ നമുക്കത് വരച്ചില്ലെങ്കിലേ നാളെ ആകുമ്പത്തേന് ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് വന്നെന്ന് വരത്തില്ല. ഇത് ഭയങ്കര ഇതാണല്ലോ, വേണ്ട ഉറക്കളയ്ക്കണ്ടെന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, ആദർശേട്ടൻ കിടന്ന് ഉറങ്ങിക്കോ, ഞാനിതൊന്ന് വരച്ചിട്ട് വരാം. എനിക്കിപ്പം ഉറങ്ങിയില്ലാന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, രാവിലെ ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഞാൻ രാവിലെ അടുക്കള കയറി പണിയുന്നൊന്നും ഇല്ലോ, പിന്നെ എന്താ ആദർശേട്ടാന്ന് ചോദിക്കാം. ശരി, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് വീണ്ടും കിടക്കുവാണ്. നയന ആദർശിനെ ഇനിയിപ്പം മുറിയിൽ ശല്യം ചെയ്യണ്ടല്ലോ, ലൈറ്റൊക്കെ ഇട്ടാ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് നേരെ ഹാളിലേക്ക് വരുവാണ്. അവിടെ വന്നിരുന്ന് ഡിസൈൻ വരയ്ക്കാനായിട്ട് തുടങ്ങി. ഈ സമയം ദേവയാനിക്ക് ഉറക്കം വരാതെ കിടക്കുക. ദേവയാനി നോക്കിയപ്പോഴത്തേനും ജയൻ നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ദേവയാനി പതുക്കെ എഴുന്നേക്കാൻ തുടങ്ങി. അപ്പൊ then Jayan അങ്ങ് തിരിഞ്ഞു കിടന്നു. ദേവയാനിക്ക് പേടിയായി. ദേവയാനി വീണ്ടും കുറച്ച് സമയം കൂടെ കിടന്നു. ഓ, ജയേട്ടൻ ഉറങ്ങി, കുഴപ്പമൊന്നുമില്ല എന്ന് കരുതിയിട്ട് ദേവയാനി പതുക്കെ എഴുന്നേക്കുവാണ്. പതുക്കെ എഴുന്നേറ്റ് നേരെ ഹാളിലേക്ക് വരുവാണ്. അപ്പൊ ഹാളിലേക്ക് വന്നു കഴിയുമ്പോഴാണ് നയന അവിടെ ഇരുന്ന് വരച്ചോണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവയാനി അങ്ങോട്ട് വന്നു. മോൾ എന്താ ഇവിടെ ഇരുന്ന് കാണിക്കണമെന്ന് ചോദിക്കാ. അത് പിന്നെ ഞാനൊരു ഡിസൈൻ വരയ്ക്കുവാ. മോളെ ഉറക്കിളക്കരുത്, മോള് പോയി കിടന്ന് ഉറങ്ങാൻ പറയണം. എനിക്ക് ഉറക്കം വന്നില്ലമ്മേ. അല്ല, അമ്മയ്ക്ക് എന്താ ഉറക്കം വരാത്തെ? എനിക്കെന്തോ ഉറക്കം വരുന്നില്ല മോളെ, കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മോളെക്കുറിച്ച് ചിന്തിച്ചേ, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വെറുതെ എഴുന്നേറ്റ് പോന്നാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അമ്മേ എന്നെങ്കിൽ അമ്മ ഇവിടെ ഇരിക്കാൻ പറയണം. ഒരു കാര്യം ചെയ്യാം, മോൾക്ക് ഞാൻ കാപ്പി എന്തെങ്കിലും വെച്ചോണ്ട് വരാന്ന് പറയണം. വേണ്ടമ്മേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മോള് ഉറക്കളച്ചിരുന്ന് വരയ്ക്കില്ലേ, കഴിക്കാൻ എന്തെങ്കിലും വേണോന്ന് ചോദിക്കും. ഈ സമയത്താ കഴിക്കാനാ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞ്, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ട പ്രശ്നമാവെന്ന് പറയാം. ആര് കാണാനായിട്ട്, ഇപ്പൊ ആരും എഴുന്നേറ്റ് വരാനൊന്നും പോകുന്നില്ല, ഞാൻ പോയി കാപ്പി എടുത്തോണ്ടിരാന്ന് പറഞ്ഞുകൊണ്ട് ദേവനെ അടുക്കളയിലേക്ക് പോവാ. ആ സമയം നയന വരച്ചോണ്ടിരിക്കുവാണ്. അപ്പോഴാണ് ഉറക്കമില്ലാതെ അനാമിക അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അനാമികയ്ക്ക് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അനാമിക സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുമ്പത്തേനും നയന അവിടെ ഇരിക്കുന്നത് കണ്ടു. ഈ കാഴ്ച കണ്ടതും അനാമികയ്ക്ക് സഹിച്ചില്ല. അനാമിക അങ്ങോട്ടേക്ക് വരുവാണ്. അവൾക്ക് ഒരു അവാർഡ് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഉറക്കളച്ചിരുന്ന് അവള് വരയ്ക്കുവാണ്. ആരോ നല്ലതാന്ന് പറഞ്ഞു കേട്ടിട്ട് അവളുടെ സമാധാനം പോയെന്ന് തോന്നേ. അവള് മനുഷ്യന് പണിയുണ്ടാക്കാനായിട്ട് എന്നൊക്കെ ഓർത്തോണ്ട് അനാമിക അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ദേവയാനി കാപ്പിയൊക്കെ വെച്ചോണ്ടിരുന്നേ. ദേവയാനി അങ്ങോട്ട് വരുമ്പത്തേനും നയനയുടെ അടുത്തേക്ക് അനാമിക ചെല്ലുന്ന കണ്ടു. പെട്ടെന്ന് ദേവയാനി അങ്ങോട്ടേക്ക് മറിഞ്ഞു നിൽക്കുവാണ്. ഇപ്പൊ താൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, കള്ളത്തരങ്ങളൊക്കെ പിടികൂടും എന്ന് മനസ്സിലായിട്ട് അങ്ങോട്ട് മാറുവാണ്.
ആ സമയം നയനയെ എടുത്ത് വന്നിട്ട് അനാമിക ചോദിച്ചു, നിനക്കെന്താടി രാത്രി ഉറക്കമൊന്നുമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന പറഞ്ഞു, ഹാ അത് കൊള്ളാലോ, നിനക്ക് ഉറക്കമില്ലാത്തോണ്ടല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്ന നീ കണ്ടത്, പിന്നെ നീ എന്തിനാ എന്നോട് വന്ന് ഇത് ചോദിക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടെ ഹാളിലെങ്കിലും ഇരിക്കാലോ എന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അതിനേക്കാളും വലിയൊരു പിശാചിരിക്കുക എന്നൊക്കെ അനാമിക പറയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതെ ഞാൻ ഇവിടെ നിന്ന് ഡിസൈൻ വരയ്ക്കുക, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ അതെന്റെ കുഴപ്പമല്ലെന്ന് പറയാണ്. ഓ പിന്നെ അവളും ഓരോ ഡിസൈൻ വരെ എന്ന് വെച്ചാ എന്തിനു കൊള്ളാന്നറിയത്തില്ലെന്ന് പറയണ. നയന പറഞ്ഞു, അതിന് നീ നോക്കണ്ട, നീ കാണുകയും വേണ്ട, നിന്നെ അവിടെ കാണണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കും. പിന്നെ നിനക്ക് ഉറക്കം വരാത്തതിന് എന്നോട് ദേഷ്യപ്പെട്ട് കാര്യമില്ലെന്ന് പറയണം. അതല്ലല്ലോ അങ്ങനെയടി, നിന്റെ ആ അനിയനുണ്ടല്ലോ, ആ അനി, അവൻ കാരണം എന്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു പറയാ. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നുണ്ട്. ദേവയാനിക്ക് അനാമികയുടെ സ്വഭാവമൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലായിക്കൊണ്ട് വരുമായിരുന്നു. ഇത്രയും കാലത്തെ പോലെയല്ല, ഇവള് തന്നോട് ചെയ്തുകൊണ്ടിരുന്ന വലിയ ചതിയാണല്ലോ എന്ന് സത്യമൊക്കെ ദേവയാനി തിരിച്ചറിയുവാണ്. പിന്നീട് അനാമിക പറഞ്ഞു, അവൻ കാരണമടി എന്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നേ, എല്ലാത്തിനും കാരണക്കാരൻ നിന്റെ അനിയത്തിയുണ്ടല്ലോ, ആ നന്ദു എന്ന് പറയുന്നവള്, അവൾ അടിന്ന് പറയണ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ദേ അനാമിക നീ ഇങ്ങനൊന്നും ആയിരുന്നല്ലോ പറഞ്ഞ നേരത്തെ, അനിയെന്ന് വെച്ച് നിനക്ക് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, നീ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടപ്പം കാണിച്ചു കൂട്ടിയ തന്ത്രങ്ങളായിരുന്നു അതൊക്കെയല്ലേന്ന് ചോദിക്കണം. ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എനിക്കിങ്ങോട്ട് കയറി വരാനായിട്ട് തന്ത്രങ്ങൾ ആവശ്യപ്പെടേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. നിന്നെപ്പോലെയൊന്നും അല്ല ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നേ, നീ നിന്റെ ചേച്ചിയൊക്കെ വന്ന പോലെ ഒളിച്ചും പാത്തൊന്നും അല്ല വന്നേന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, ഞങ്ങൾ എങ്ങനെ വന്നാലും കുഴപ്പമില്ല, എന്നെ എന്റെ ഭർത്താവ് അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷെ നീ നേരായ വേണം വന്നിട്ട് പോലും നിന്നെ അനി അംഗീകരിച്ചിട്ടില്ലോ, കാരണം എന്താ, നിന്റെ കയ്യിലിരിപ്പോണ്ടല്ലേന്ന് ചോദിക്കാം. അതേടി, എന്റെ കയ്യിലിരിപ്പിന് നീ കുറ്റം പറഞ്ഞു, പക്ഷെ നിന്റെ അനിയത്തി കാരണമാടി. അവൾ ഒറ്റയൊരുത്തി എന്റെ ജീവൻ നശിപ്പിച്ചു കളഞ്ഞ്, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവൾക്ക് ഒരു കാലത്ത് SI ആവാനായിട്ട് സാധിക്കില്ല. അവൾ കണ്ടു, ഇനി ട്രെയിനിങ്ങിന് പോയാലും എന്തെങ്കിലും കാരണമൊക്കെ അവൾക്കുണ്ടാവും. അവളുടെ ട്രെയിനിങ്ങും എല്ലാം മുടങ്ങും. അതോടുകൂടിയിട്ട് അവൾ വീട്ടിലിരിക്കൂടി. ഇപ്പം തന്നെ അവൾക്ക് ചിക്കൻ ബോക്സ് പിടിച്ച് അവൾ കിടക്കുന്നില്ലേ, എല്ലാം ദൈവത്തിന്റെ ഇതാടി, ദൈവത്തിന്റെ കളിയാ, അവൾക്ക് ദൈവം മനഃപൂർവ്വം ശിക്ഷ കൊടുത്തിരിക്കുന്ന അടി എന്നൊക്കെ പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു. ഇത് കേട്ടതും നയന പറഞ്ഞു, അതെ അങ്ങനെ നീ പറയണ്ട അനാമികയെ, ഒരാൾക്കൊരു അസുഖം വന്നു കഴിയുമ്പോഴത്തേനും അവരെ നമ്മൾ തള്ളിക്കളയല്ല വേണ്ടത്, അല്ലെങ്കിൽ അവരോട് നമ്മൾ ദേഷ്യം കാണിക്കൊന്നുമല്ല വേണ്ടേ. അവർക്ക് അങ്ങനെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം കൊടുത്താണ്, അല്ലാതെ അതിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്താൻ പോകേണ്ട കാര്യമൊന്നും നിനക്കില്ല എന്ന് പറയണം. എടി നിന്റെ അനിയത്തിയുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പറയാണ്. ഈ സമയം നയന പറഞ്ഞു, നീ ഇവിടെ വെറുതെ നിന്ന് നിന്റെ രക്തം തിളപ്പിക്കാതെ കയറി പോകാൻ നോക്ക് അനാമികയെ, മുറി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. എനിക്ക് വരയ്ക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നയന എവിടെ നിന്ന് വരയ്ക്കാൻ തുടങ്ങുമ്പോ അനാമിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്.
അനാമിക നേരെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനി അവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ടായിരുന്നു. അനി ഫോണിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് അനാമിക വിളിച്ചു, നീ എവിടെ പോയതാ, നിനക്കെന്താ രാത്രി ഉറക്കമില്ലേ നിൽക്കും. പിന്നെ ഉറങ്ങാൻ പറ്റിയതാണല്ലോ അത്, നിന്റെ അടുത്ത് കിടന്നാൽ എനിക്ക് ഉറക്കം വരത്തില്ലെന്ന് പറയാം. അതെന്താ? എടാ നിന്റെ അടുത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണിനാടാ ഉറക്കം വരുന്നത്? ഓ, നിന്റെ കാമുകേനെ സ്വപ്നം കണ്ട് നീ കിടക്കുമല്ലേ, അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ശല്യം വേണ്ടല്ലെന്ന് കരുതി ഇറങ്ങിപ്പോയതെന്ന് പറയും. അനാമികെ വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയണ. അനാവശ്യമല്ലടാ, ഉള്ള സത്യമാ പറയണെന്ന് പറയാ. ഹാളിൽ ചെന്നിരിക്കാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ ആ ചേച്ചി എന്ന് പറയുന്ന പിശാചുണ്ടല്ലോ, ഏട്ടത്തിന്ന് പറയുന്നേ, അവൾ അവിടെ ഹാളിലിരിക്കുന്നു. അവിടെ സ്വസ്ഥത തരത്തില്ല, മുറിക്കകത്ത് സ്വസ്ഥതയില്ല. ഓ എന്തൊരു കഷ്ടകാലം എന്നെ ദൈവമേ. ഓ ഇതൊക്കെയാണെന്ന് അറിഞ്ഞാൽ ഞാൻ ഈ കുടുംബത്തിലേക്ക് പോലും വരത്തില്ലായിരുന്നു പറയാ. അനി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടേന്ന് പറയാ. എനിക്കറിയാടാ, നീ അത് മാത്രം മനസ്സ് വിചാരിച്ചോണ്ടിരിക്കുവാന്ന്. എന്നെ ഈ വീട്ടിൽ നിന്ന് ഓടിച്ചിട്ട് നിനക്ക് ആ നന്ദു എന്ന് പറയുന്നവളുടെ കഴുത്തിൽ താലി അർത്തണമല്ലേ? അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ലടാ, നടക്കാനും പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, നിനക്ക് നട്ട ഭ്രാന്ത അനാമികയെന്ന് പറയണം. അതേടാ, എനിക്ക് ഭ്രാന്ത് തന്നെയാന്ന് പറയണം. നീ എന്റെ ഭ്രാന്ത് കുറയ്ക്കാൻ വരുമൊന്നും വേണ്ട. ഇത് കേട്ടതോ അനി പറഞ്ഞു, എന്റെ ദൈവമേ, രാത്രിയിലെന്ന പകലെന്നില്ല, ഏതു സമയം ഇത് തന്നെയൊക്കെ തന്നെയാണല്ലോ. മനുഷ്യ സ്വസ്ഥത സമാധാനം എന്തെന്നിപ്പോ കുറെ കാലങ്ങളായിട്ട് അറിഞ്ഞിട്ടില്ലെന്ന് പറയണം. അനാമിക പറഞ്ഞു, അതേടാ, ഞാനാണ് നിനക്ക് സ്വസ്ഥത സമാധാനക്കേട് ഉണ്ടാക്കുന്നല്ലേ? അങ്ങനെയാണെങ്കിലേ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. ഞാൻ സ്വസ്ഥത സമാധാനക്കേട് നിനക്കുണ്ടാക്കിയെങ്കിലും നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ തൽക്കാലത്തേന് ഉദ്ദേശിച്ചിട്ടില്ല. അവളെ ആ നന്ദു എന്ന് പറയുന്നുള്ള കെട്ടി ജീവിക്കാന്ന് നിന്റെ മനസ്സിൽ ചില മോഹങ്ങളൊക്കെ കാണുമായിരിക്കും. അതൊന്നും നടക്കാൻ പോകുന്നില്ലടാ. ഈ അനാമികാരൻ നീ അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് കിടക്കുവാണ്. എനിക്ക് മനസ്സിലായി, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നിവരത്തില്ലല്ലോ. ഇവളോടേക്ക് ഇനി എന്ത് പറയാനെന്നോർത്തോണ്ട് അനി അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടക്കുവാണ്. ആ സമയം ദേവയാനി നയനയുടെ അടുത്തേക്ക് വന്നു. നയനയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ അവള് വന്നിട്ട് പോയില്ലേന്ന് ചോദിക്കാണ്. വന്നിട്ട് പോയി, അമ്മ കേട്ടല്ലോ അവള് പറയുന്നല്ല അല്ലേന്ന് ചോദിക്കാണ്. കേട്ടു മോളെ, ഞാനെല്ലാം കേട്ടെന്ന് പറയാ. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഞാനിവിടെ മാറി നിൽക്കുമായിരുന്നു, ഞാൻ എങ്ങാനും വന്നിട്ടുണ്ടായിരുന്നേ പിന്നെ അതോടുകൂടി തീർന്നേനം എന്ന് പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. പിന്നീട് ദേവയാനി പറഞ്ഞു, അനിയുടെ കാര്യം ഓർത്തിട്ടാ കഷ്ടം തോന്നേ, പാവം നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നായിരുന്നു. നിനക്ക് നേരത്തെ ആദർശനോടൊന്ന് പറയാൻ മേലായിരുന്നോ മോളെ, നന്ദു അനിയും തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം? അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു ചോദിക്കുക. അത് പിന്നെ അമ്മേ, എനിക്ക് പേടിയായിരുന്നു, മറ്റൊന്നും കൊണ്ടല്ല. ഞാനും എൻ്റെ ചേച്ചി ഇങ്ങോട്ടേക്ക് കയറി വന്ന എങ്ങനെയാ ഞങ്ങൾക്കറിയാം. അതിന്റെ പേരിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമെന്നറിയാം. ആ സമയത്ത് എൻ്റെ അനിയത്തെയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നാൽ നിങ്ങൾക്കൊക്കെ ആ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് പറയാം. ദേവേനെ പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞേ, ഞാനും ജാനകിയും ജലജയില ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാ നിങ്ങളെ എതിർത്തോണ്ടിരുന്നേ. പക്ഷെ നിന്റെ നല്ല മനസ്സ് കാണാൻ ഞാൻ വൈകി. പക്ഷെ ഇപ്പോഴായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നന്ദുവി വീട്ടിൽ കണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേന്ന് പറയണ. ശരിയാ മോളെ നീ പറഞ്ഞത്, പക്ഷെ എന്റെ മനസ്സിന് നല്ല വിഷമമുണ്ട്, അവന്റെ ജീവിതം തകർന്നുകൊണ്ട്. എങ്ങനെയെങ്കിലും അനാമികനെ ഒന്ന് പറഞ്ഞ് നേരെയാക്കണമെന്ന് പറയാണ്.
ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാമേ, പക്ഷെ അവളെ ഇങ്ങനെ ചീത്തയാക്കുന്ന അവളുടെ അച്ഛനും അമ്മയാന്ന് പറയാണ്. അവള് അവിടെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവളെ ഇങ്ങനെ വഴിതിരിച്ചു വിടുന്ന അവരാന്ന് പറയാണ്. ദേവേന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെ ആദ്യം നമ്മൾ നന്നാക്കണ്ടേ, അല്ലാതെ അനാമികനെ നന്നാക്കിയിട്ട് കാര്യമൊന്നും ഇല്ലെന്ന് പറയാ. ഇനി എന്ത് ചെയ്യാ, എന്ത് ചെയ്താ അനിയുടെ ജീവിതം ഒന്ന് സേഫ് ആവും മോളെന്ന് ചോദിക്കാം. നമുക്ക് നോക്കാമേ, എന്തേലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് നയനയോട് പറഞ്ഞു, ദേ മോള് ഈ ചായ കുടിക്കാൻ പറയാണ്, ചായയിലെ കോഫി കുടിക്കാൻ പറയാണ്. നല്ല കടുപ്പുണ്ടല്ലോ അമ്മേ, നല്ല കടുപ്പത്തിലിട്ടാ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയണം. പിന്നീടൊരു പാട്ടുരംഗമാണ്, രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവൾക്ക് ചോറ് വാരി കൊടുക്കുന്നേ, അതെല്ലാം ദേവയാനി ഇങ്ങനെ ഓർക്കുവാണ്. ദേവയാനിക്ക് ഭയങ്കര സന്തോഷം, അതുപോലെ തന്നെ നയനയ്ക്കും. അവരിങ്ങനെ കുറെ യാത്ര ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ അവരുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ പിന്നീട് നയന പോയി കിടക്കുവാണ്. നയന പോയി കിടന്നങ്ങനെ ആ സ്വപ്നങ്ങളൊക്കെ കണ്ടു കിടന്ന് ഉറങ്ങുവാണ്. പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞപ്പോ നയന കുളിയൊക്കെ കഴിഞ്ഞങ്ങോട്ട് വരുവാണ്. ഹാളിലേക്ക് മുടിയൊക്കെ ഇങ്ങനെ തോർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഇത്, തലമുടി നിറച്ചും വെള്ളമുണ്ടല്ലോ, നീ ശരിക്കും തോർത്തില്ലേന്ന് ചോദിക്കും. തോർത്തിമ്മേന്ന് പറയണ. ഇങ്ങനെയാണോ തോർത്തുന്നേ, നന്നായിട്ട് തോർത്തണ്ടേ, ഇങ്ങോട്ട് വാ ഞാൻ തോർത്തി തരാന്ന് പറഞ്ഞുകൊണ്ട് തലമുടി ഇങ്ങനെ തോർത്തി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് വസുന്ധര മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശി ആ കാഴ്ച കണ്ടു. ഒരു നിമിഷം നയന പറഞ്ഞു, അമ്മേ ദേ മുത്തശ്ശി വരുന്നു പറയണേ. പെട്ടെന്ന് ആ തോർത്ത് നയനയുടെ ദേഹത്തേക്ക് ഇട്ടു ദേവയാനി. എന്നിട്ട് മാറി നിന്നിട്ട് പറഞ്ഞു, തലമുടി പോയി ശരിക്കും തോർത്തില്ല, അതെങ്ങനെയാ ഇതിലൂടെ മുഴുവൻ വെള്ളവാ, എന്നിട്ട് മനുഷ്യനെ തെറ്റി വീഴിക്കാനാന്ന് തോന്നുന്നേ അവൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പോടുകൂടി ദേഷ്യപ്പെട്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വസുന്ധര മുത്തശ്ശി വന്നിട്ട് ആഹാ വന്നു വന്നിപ്പം തല തോർത്തി കൊടുക്കുന്നവരെ ആയോ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ദേഷ്യം അഭിനയിച്ചുകൊണ്ട് ദേവയാനി പറഞ്ഞു, ശേ എന്തൊക്കെയാ അമ്മ പറയണേ, അതുകൊണ്ടൊന്നും അല്ല, ഇവളുടെ തലേന്ന് ഇങ്ങനെ വെള്ളം ഇട്ടിട്ട് വീഴുമായിരുന്നു, ഇനി അങ്ങനെ വല്ല പനി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറ്റം എനിക്കുമായിരിക്കും, കാരണം പനി പിടിച്ച് അവളവളുടെ വീട്ടിലേക്ക് പോയല്ലോ, ആ പിന്നെ ആദർശ് ആ വഴിക്ക് അങ്ങോട്ട് പോകും, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ചേട്ടാ വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊന്നും പനി പിടിക്കുവോ, അങ്ങനെ ഇപ്പൊ മോള് വീട്ടിലേക്ക് പോകാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പൊ പോയെന്ന് തന്നെ ഇരിക്കട്ടെ, ആദർശ് എന്നെ വഴക്ക് പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. പിന്നെ അമ്മയ്ക്ക് അറിയത്തില്ല എന്നിട്ട് അവന്റെ സ്വഭാവം. വസുന്ധര മുത്തശ്ശി നയനയോട് ചോദിച്ചു, ശരിയാണോ മോളെ ചോദിക്കും. അതെ, ഈയിടെയായിട്ട് ഇത്ര ദേഷ്യം കൂടിയിട്ടുണ്ട്, എന്നെ ഒരിടത്തേക്കും വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി എന്ന് പറയാ. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങള് ദേവേന് പറഞ്ഞു. അതുകൊണ്ടമ്മേ, അല്ലാതെ ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഞാനിങ്ങനെ ചെയ്തേന്ന് പറയാ. ഇത് കേട്ടതും വസുന്ധര മുത്തശ്ശി പറഞ്ഞു, എന്ത് തന്നെയാണെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് സന്തോഷമായി, പഴയതുപോലെയല്ല, നിനക്ക് നല്ല മാറ്റമുണ്ട് ദേവയാനി എന്ന് പറയാ. ദേവയാനി പറഞ്ഞു, എനിക്ക് മാറ്റമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ആ സമയം വസുന്ധര മുത്തശ്ശി നയനയോട് പറഞ്ഞു, അവളുടെ പണ്ടത്തെ സ്വഭാവം ഒന്നുമല്ലല്ലേ, നല്ല മാറ്റം ഉണ്ടല്ലേ എന്ന് ചോദിക്കാം. അതെ മുത്തശ്ശി, നല്ല മാറ്റമുണ്ടെന്ന് പറയണം. അങ്ങനെ വരട്ടെ, നല്ല മാറ്റമൊക്കെ വരട്ടെ, ഈ കുടുംബത്തില് എല്ലാ സന്തോഷങ്ങളും നിറയട്ടെ എന്ന് പറയാം.
മോളെ ഉറപ്പായിട്ടും അവൾ അംഗീകരിക്കും, അവളുടെ മനസ്സിൽ നിന്നോടുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി നയനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് നല്ലൊരു സംശയമുണ്ട്, ഇനിയിപ്പം അവൾ ഈ സ്നേഹം കാണിക്കുന്നതിന്റെ പിന്നിൽ മോളാണ് അവൾക്ക് കരള് ദാനം നൽകിയെന്നുള്ള കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ടോ ഉണ്ടോന്ന്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, നയന ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.